അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുല ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിബല. സഹോദരന്മാരെ, സഹോദരികളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പരമാവധി സൂക്ഷിക്കണം എന്ന് ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് വിശുദ്ധ റമദാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. 9 മണിക്ക് ഈ പള്ളിയിൽ തറാവീഹ് നമസ്കാരം നടക്കേണ്ടതുണ്ട്. സുദീർഘമായ ഒരു സംസാരത്തിന് സന്ദർഭമല്ല. എന്നിരുന്നാൽ പോലും നമസ്കാര സമയമാവുന്നത് വരെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ നമ്മെ പൊതിയുന്ന, അവൻ നമ്മെപ്പറ്റി അഭിമാനത്തോടുകൂടി സംസാരിക്കാൻ മാത്രം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സദസ്സിലും സന്ദർഭത്തിലും ഈ വിശുദ്ധമായ മാസത്തിൻ്റെ ആരംഭം നമ്മൾക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്നത് വലിയ അനുഗ്രഹമായി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരല്പസമയം നിങ്ങളുടെ ശ്രദ്ധ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും നാട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളേത് നാട്ടുകാരനാണെങ്കിലും ഏത് ഗ്രാമത്തിൽ താമസിക്കുന്നവനാണെങ്കിലും തൊട്ടടുത്ത് അത്യാവശ്യത്തിന് വേണ്ടി പോയി വരാറുള്ള ചെറിയ പട്ടണങ്ങളിൽ ഒരു പതിവ് കാഴ്ചയുണ്ട്. ഏത് നഗരങ്ങൾക്കും ഒരു നഗരക്കാഴ്ചയുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, വളരെ പഴയ മോഡൽ ഒരു കാറ്. ആ മോഡൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല. പെട്ടെന്ന് കണ്ടാൽ അത് സ്റ്റാർട്ടാവുമോ ഇല്ലേ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. അത്തരത്തിലുള്ളൊരു കാറ്. ആ കാറിൻ്റെ മുകളിലൊരു ചെറിയ സൗണ്ട് ബോക്സ്. ആ സൗണ്ട് ബോക്സിൽ നിന്ന് നിരന്തരമായൊരു അനൗൺസ്മെൻറ്റ്. അപ്പോൾ ഈ അനൗൺസ്മെൻറ്റിലുള്ളത് നാളെ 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 അല്ല മറ്റന്നാൾ നറുക്കെടുക്കുന്ന കേരളത്തിൻ്റെ ലോട്ടറി, ഒന്നാം സമ്മാനം 1 ലക്ഷം 10 ലക്ഷം രൂപ വരും മാരുതി കാറും. ഉള്ളിൽ നിന്നൊരു കൈ മാത്രം പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നു. അതിലേതാനും ടിക്കറ്റുകൾ ആടി ആടി കളിക്കുന്നു. ചിലർ പോയി ടിക്കറ്റ് എടുക്കാറുണ്ട്. അതെടുക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ചേതോവികാരം എന്ത്? അഥവാ അടുത്ത നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കിട്ടുന്ന ടിക്കറ്റ് ഞാൻ എടുത്തതാണെങ്കിൽ വെറുതെ ഈ മരുഭൂമി വന്ന് വേർപ്പ് കൂട്ടേണ്ട ആവശ്യമല്ല, നാട്ടിൽ സുഖമായി ജീവിക്കാം എന്ന പ്രതീക്ഷ, നാളെ വരാനിരിക്കുന്ന ഒരു നേട്ടം മുമ്പിൽ കണ്ട് ആ നേട്ടത്തിന് അർഹനാവാൻ ഇന്നെനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള കഴിവ് മനുഷ്യന് മാത്രം നൽകപ്പെട്ടതാണ്. അതാണ് മനുഷ്യൻ അവിടെ കാണിക്കുക, ടിക്കറ്റ് എടുക്കുന്ന ഓരോരുത്തരും. മറ്റൊന്ന്, നമ്മളൊരു വാഹനം വാങ്ങി, ആ വാഹനം റോഡിലിറക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യാറുള്ളത് അത് ഇൻഷൂർ ചെയ്യാണ്. എന്തിനാണ് ഇൻഷൂർ ചെയ്യണത്? വാഹനത്തിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ എനിക്ക് നിയമപരമായ ഒരു പരിരക്ഷ ലഭിക്കണം. ഒരാളൊരു വാഹനം വാങ്ങാൻ ഒരു കടയിൽ ചെന്ന് വാഹനം വാങ്ങുമ്പോൾ ഇത് ഇത്ര ഡേറ്റിന് ഇന്ന ഡേറ്റിന് ഇത്ര മണിക്ക് അപകടത്തിൽപ്പെടുമെന്ന് പറഞ്ഞാൽ ആരും വാങ്ങൂല. പക്ഷേ ഏതൊരാളും വാഹനം വാങ്ങി അത് റോഡിലിറക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന പണി ഇൻഷൂർ ചെയ്യാണ്. അതെന്തിനാണ്? വരാനിരിക്കുന്ന ഒരപകടം ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട്, അത് മുൻകൂട്ടി കാണുവാനും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ട പ്രവർത്തനം ചെയ്യുവാനുമുള്ള കഴിവ് മനുഷ്യന് നൽകപ്പെട്ട കഴിവ് അവന് വിനിയോഗിക്കുകയാണ്. മെയ് മാസം കഴിഞ്ഞ് ജൂൺ ആകുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ പുസ്തകവും ബാഗും കുടയും സ്കൂൾ യൂണിഫോമും സംഘടിപ്പിക്കാൻ പ്രയാസപ്പെടുന്നു. എന്തിനാണ്? സ്കൂൾ തുറന്നാൽ അത് ആവശ്യമുണ്ടാവും. അതേപോലെ തന്നെ മഴക്കാലമാകുന്നതിന് മുമ്പ് വീട് കെട്ടിമേയുന്നു നമ്മൾ. ഇതൊക്കെ ഇവരൊക്കെ കാണിക്കുന്നത്, അവരൊക്കെ കാണിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു കോട്ടം, ആ നേട്ടം നേടുവാനും ആ കോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വിശുദ്ധ ഖുർആൻ ഈ നല്ല സ്വഭാവത്തെ അംഗീകരിക്കുക ചെയ്തത്. എന്നോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ പടച്ചവനെ സൂക്ഷിക്കണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും പരിശോധിക്കട്ടെ എന്നാണ്. നാളെയെപ്പറ്റിയുള്ള പ്രതീക്ഷയാണ് സത്യത്തിൽ നമ്മെ ഈ മണരാടനത്തിൽ എത്തിച്ചത്. ദുനിയാവിലെ നാളെയെ സംബന്ധിച്ചുള്ള നമ്മുടെ ഉത്കണ്ഠയും ആശങ്കയും ആശയുമാണ് നമ്മെ ഈ ദുനിയാവിൽ ഈ ഭൂമിയിൽ എത്തിച്ചിട്ടുള്ളത്. മനുഷ്യനോട് അള്ളാഹ് പറയാണ്, ആ സ്വഭാവ ഗുണങ്ങൾ ദുനിയാവിന് വേണ്ടി മാത്രം ഉപയോഗിച്ചാൽ പോരാ, നിങ്ങൾ പരലോകത്തിന് വേണ്ടി കൂടെ ഉപയോഗിക്കണം. എന്ത്? ഈ ദുനിയാവിൽ നിന്ന് മരണത്തോടുകൂടി ഈ ദുനിയാവിലെ ജീവിതം അവസാനിപ്പിച്ച് പരലോകത്തേക്ക് പോകേണ്ടവരാണ് നമ്മൾ.
ഡേറ്റിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടാവാം. അത് നാട്ടിൽ പോകുന്നിടത്തുണ്ടല്ലോ. ഖത്തറിൽ വന്ന എല്ലാവരും ഒരു ദിവസമല്ലല്ലോ നാട്ടിൽ പോയത്. അതുപോലെ തന്നെ ദുനിയാവിലേക്ക് വന്ന നമ്മളെല്ലാവരും ഒരു ദിവസമല്ല മരിച്ചവര്. ഡേറ്റിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇന്നാലില്ല, ഞാനും പോകേണ്ടത് തന്നെയാണ്. പക്ഷെ ഡേറ്റ് ചെറിയ ടിക്കറ്റ് ഓക്കായിട്ടില്ല. മൂപ്പര ടിക്കറ്റ് ഓക്കായി, മൂപ്പര് പോയി. എൻ്റെ ടിക്കറ്റ് ഓക്കാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു എന്നാണ് ഓക്കാകാന്ന് പറയാൻ കഴിയൂല. ഇത്രേ ഉള്ളൂ, നമ്മൾ പോകേണ്ടവരാ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ആദ്യം ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ ഈ സദസ്സിനോട്. ഈ ക്ലാസ്സും തറാവിയൊക്കെ കഴിഞ്ഞ് ഏതായാലും അത്താഴം കഴിക്കേണ്ടതായതുകൊണ്ട് കിടക്കുമ്പോൾ കാര്യമായിട്ട് ആരും ഒന്നും ഭക്ഷിക്കൂല. ഏതായിരുന്നാലും ഒരു ഗ്ലാസ് വെള്ളം എന്തെങ്കിലും കുടിച്ച് റൂമിൽ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴാണ് ഒരു ഫോൺ. ഉടനെ എടുത്ത് ഫോൺ ചിലപ്പോൾ നാട്ടിൽ നിന്നാണ്. അപ്പം നാട്ടിൽ നിന്ന് വിളിച്ചു ചോദിക്കുക, അവിടെ നോമ്പ് ആയിണോ, അല്ലെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് വിളിച്ചു തരാം, അവിടെ നോമ്പ് ആയിണോ, അവിടെ നോമ്പ് ആയിണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഫോൺ ചെയ്യല്ലോ. അങ്ങനെ ആരോ വിളിച്ചതായിരിക്കും എന്ന് കരുതി ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറബി അറിയാലോ, എൻ്റെ മാതിരി അല്ലല്ലോ, ഗൾഫിൽ വന്ന നിങ്ങൾക്ക് എന്നെക്കാളും അറബി അറിയാം. ഹലോ, ആ ആരാണ്? മലക്കുൽ മൗത്ത. പിന്നെ വർത്താനല്ല. ഞങ്ങളെ നാട്ടിലെ ഭാഷയെ പറഞ്ഞാൽ തൊള്ള വണ്ണം വെച്ച് നാവ് കീപ്പെട്ട് വലിഞ്ഞിന്ന് അവരെ നാവാടെ തന്നെ ഉണ്ടാവും, വർത്താനം പറയാൻ കഴിയൂലെന്നേ ഉള്ളൂ. ആ മനുഷ്യൻ പിന്നെ എന്താ മറുപടി പറയാ? എങ്ങനൊക്കെയോ ചോദിച്ചു, എന്താ അങ്ങക്ക് വേണ്ടത്? എനിക്കൊന്നും വേണ്ട, ഞാനൊരു 11:30 മണിയാവുമ്പോ എൻ്റെ റൂമിൽ വരാം. എന്തിന്? 11:30 മണിക്കാണ് പടച്ചോൻ എന്നെ മരിപ്പിക്കാൻ പറഞ്ഞത്. ഞങ്ങളെ മറുപടി എന്താ? എന്തിനാ നിങ്ങൾ 11:30 നിൽക്കണ്, പെട്ടിണി ആയിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ ഇങ്ങോട്ട് പോരും, ഞാൻ റെഡി, നിങ്ങൾ ആരോ പറയോ? എന്നാ ചങ്ങായിമാരെ, മരണം അങ്ങനെ മൊബൈലിൽ വിളിച്ചിട്ടാ വരല്? അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? എപ്പം വന്നാലും പോവാൻ റെഡി ആവണമല്ലോ നമ്മൾ, നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഇമാം ഖസാലി റഹിമഹുല്ലാ പറയാ, ഒരു മനുഷ്യന്റെ കൂടെ 7 മലക്കുകളുണ്ട് എന്നാ. അതിലൊരു മലക്കിന്റെ ഡ്യൂട്ടി അവനെ മരിപ്പിക്കലാണ്. ആ മലക്ക് എന്നു മുതൽ അവന്റെ കൂടെ ഉണ്ട്, അവന് ജനിച്ച അന്ന് മുതലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓഫീസിൽ പോകുമ്പോൾ എൻ്റെ മരണം എൻ്റെ കൂടെയുണ്ട്, കക്കൂസ് പോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ മരണമുണ്ട്, കാറിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മരണം എൻ്റെ കൂടെയുണ്ട്, അങ്ങാടിയിൽ പോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ മരണമുണ്ട്. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ എവിടെ പോയാൽ ആ സമാധാനം കിട്ടുക? എവിടുന്ന് ആ മനുഷ്യൻ അവൻ്റെ ജീവിതം അവസാനിക്കുക ആർക്ക് പറയാൻ സാധിക്കും? അപ്പൊ ഈ അനിവാര്യമായ മരണത്തിന് ശേഷം അവസാനിക്കാത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ എന്ത് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് എന്ന് ഓരോരുത്തരും പരിശോധിക്കണം എന്നാ. അതിനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. അതിന് വേണ്ടത് നമ്മൾ സമ്പാദിച്ചേ പറ്റൂ. മനുഷ്യൻ നന്നാവുക എന്നുള്ളതാണ് എൻ്റെ ചുരുക്കം. ലുഖ്മാനുൽ ഹക്കീം റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ പേരിലൊരു സൂറത്തുണ്ട് ഖുർആനിൽ, സൂറത്ത് ലുഖ്മാൻ, നിങ്ങൾക്കറിയാം. ലുഖ്മാനുൽ ഹക്കീം റഹിമഹുല്ലയെ പറ്റി മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയൊരു കഥ ഉണ്ട്. ഒരിക്കൽ അദ്ദേഹം മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഇന്ന് വെള്ളിയാഴ്ചയാ, വെള്ളിയാഴ്ച ജുമുഅക്ക് പോയി വന്നെന്ന് തോന്നണമെങ്കിൽ ചോറിന് ഇറച്ചി വേണം. അത് കേരളത്തിലൊരു സ്വഭാവമാണ്, ഇവിടെ എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ മോനെ കുറച്ച് ഇറച്ചി വേണമെന്നാണ് മോൻ്റെ കയ്യിൽ കുറച്ച് പൈസ എടുത്തു കൊടുത്ത്. അപ്പൊ എന്തിറച്ചിയാ വേണ്ടത് വാപ്പേ? മട്ടൺ ആയിക്കോട്ടെ, അതാ നല്ലത്, ആടിറച്ചി ആയിക്കോട്ടെ എന്നാ. അപ്പോൾ വാപ്പ പറഞ്ഞു, മോനെ ഈ ഇറച്ചി വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു നിബന്ധന വാപ്പക്ക് പറയാണ്ട്. എന്താണ്? നീ ഇന്ന് വാങ്ങുന്നത് ഒരാടിൻ്റെ ശരീരത്തിലെ ഏറ്റവും നല്ല ഭാഗമായിരിക്കണം. ഏതാ ഭാഗം എന്ന് പറഞ്ഞു കൊടുത്തില്ല, ഏറ്റവും നല്ല ഭാഗമാകണമെന്നേ പറഞ്ഞുള്ളൂ. മകനൊട്ട് അന്വേഷിച്ചില്ലെന്നാ ഏതാ വാപ്പയാ നല്ല ഭാഗം. പണം വാങ്ങിപ്പോയി ആടിനറക്കുന്നിടത്ത് നമുക്ക് ചെന്നാൽ കാണാം, ആടിനർത്ഥം അങ്ങനെ തന്നെ കെട്ടി തൂക്കിടലാണല്ലോ, തോലൊക്കെ പൊളിച്ച്. അപ്പൊ മോൻ ചെന്നിട്ട് കത്തിയെടുത്ത് ആ ആടിൻ്റെ ശരീരത്തിന് ഏറ്റവും നല്ല ഭാഗങ്ങൾ മുറിച്ചെടുത്തു, തൂക്കി പൈസയും കൊടുത്തു, പൊതിഞ്ഞ് ഇങ്ങോട്ട് പോന്നു. വാപ്പൻ്റെ കൈ കൊണ്ടു കൊടുത്തു. വാപ്പ ഇങ്ങനെ അഴിച്ചു നോക്കുമ്പോൾ ഏറ്റവും നല്ല ഭാഗം തന്നെയാണ്. അത് പാകം ചെയ്ത് ഭക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ വാപ്പ പറഞ്ഞു, മോനെ എന്നും വേണം ലേശം ഇറച്ചി കിട്ടുക, ഇന്നലത്തെ ആ രസം നാവുമെന്ന് പോയില്ല. പക്ഷെ ഇന്ന് നിബന്ധന വേറൊന്നാ. എന്താണ്? ഇന്ന് നീ വാങ്ങേണ്ടത് ഒരു ആ ആടിൻ്റെ ശരീരത്തിലെ ഏറ്റവും മോശപ്പെട്ട ഭാഗമായിരിക്കണം. എന്നാൽ ചോദിച്ചോ ഏതാ മോശപ്പെട്ട ഭാഗം എന്ന്? ചോദിച്ചില്ല. അങ്ങനെ പോയി മോൻ ഇന്നലെ ചെയ്ത മാതിരി കത്തിയെടുത്ത് ഏറ്റവും മോശപ്പെട്ട ഭാഗം മുറിച്ചു, തൂക്കി പൈസയും കൊടുത്തു, വാപ്പൻ്റെ കൈ കൊണ്ടു കൊടുത്തു. ഏറ്റവും മോശപ്പെട്ട ഭാഗം തന്നെയാ. ഇത് കണ്ടപ്പോൾ മോനോട് വാപ്പ പറഞ്ഞു, യാ ബുനയ്യ ഖദ് അസബ്ത റുഷ്ദ, മോനെ നിനക്ക് ഇപ്പോഴാ വിവേകം വന്നെന്ന് വാപ്പക്ക് മനസ്സിലായത്. കാരണം ഏറ്റവും മോശപ്പെട്ട ഭാഗം വാങ്ങാൻ പറഞ്ഞപ്പോൾ ഏറ്റവും മോശപ്പെട്ട ഭാഗം വാങ്ങി, ഏറ്റവും നല്ല ഭാഗം വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല ഭാഗം വാങ്ങി. എന്നാ അങ്ങക്ക് കേൾക്കണം, 2 ദിവസം വാങ്ങിയ ഭാഗം ഒന്ന് തന്നെയാണ്. 2 ദിവസം വാങ്ങിയ ഒന്ന് തന്നെ, അത് ഹൃദയമായിരുന്നു. നോമ്പ് എന്തിനാ? നമസ്കാരം എന്തിനാ? ആരാധന എന്തിനാ? തഖ്വയുള്ളവരാവണം, സൂക്ഷ്മതയുള്ളവരാവണം, മനഃശുദ്ധിയുള്ളവരാവണം. നിങ്ങൾ ആരാധനയെ പറ്റി പറഞ്ഞ എല്ലാ ആയെടുത്തു കൊടുത്ത് പരിശോധിച്ച് നോക്കൂ. മനുഷ്യൻ നന്നാവണം. അതിനാണ് മുഴുവൻ ആരാധനകളും നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ളത്. നമസ്കാരത്തെ പറ്റി പറഞ്ഞ സ്ഥലത്ത് അഖിമിസ്വലാത്ത ലിദിക്രീന, എന്നെ സംബന്ധിച്ചുള്ള സ്മരണ. അത് വെറുതെ പെണ്ണുങ്ങൾ ഓർക്കണ അതിലൊരു ഓർമ്മല്ല, ആ സ്മരണ നിന്നെ നിയന്ത്രിക്കണം. എന്നെ സംബന്ധിച്ചുള്ള ഓർമ്മ നിന്നെക്കൊണ്ട് നന്മ ചെയ്യിപ്പിക്കണം, തിന്മയിൽ നിന്ന് തടുക്കണം. അങ്ങനെ സജീവമായ എൻ്റെ ഓർമ്മ നിലനിൽക്കാൻ നീ നമസ്കരിക്കുക. അതാണ് നമസ്കാരത്തിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഒരു വഴിക്ക് നടക്കും, ജീവിതം വേറെ വഴിക്കും പോകും.
നമസ്കാരം മുറപ്രകാരം നടക്കുന്നുണ്ടാവും. നമസ്കരിച്ച് വന്ന് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ഹറാം കാണുന്നു, നാവ് കൊണ്ട് ഹറാം സംസാരിക്കുന്നു, കൈകൊണ്ട് ഹറാം ചെയ്യുന്നു. നമസ്കരിക്കുന്ന കച്ചവടക്കാരൻ്റെ ജീവിതത്തിൽ ദീനില്ല, ദാനത പിന്നെ ഹറാമും ഹലാലും ഇല്ല, നമസ്കാരം മുറക്ക് നടക്കുകയും ചെയ്യും. ഇത് ഇന്നസ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, നമസ്കാരവും നിന്ദ്യവും നികൃഷ്ടവുമായ എല്ലാ പ്രവർത്തനത്തിൽ നിന്നും മനുഷ്യനെ തടുക്കും എന്ന വചനത്തിനെതിരാ. എന്നിട്ട് ഈ വചനത്തിന്റെ വ്യാഖ്യാനം എന്നോണം ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫമല്ലം തൻഹാ സലാത്തുഹു അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ ഫലാ സലാത്ത ലഹു. ഏതൊരു മനുഷ്യനെ നിന്ദ്യവും നികൃഷ്ടവുമായ പ്രവർത്തനത്തിൽ നിന്ന് നമസ്കാരം തടുക്കുന്നില്ലയോ ഫലാ സലാത്ത ലഹു, അവന് നമസ്കാരമേ ഇല്ല. നമസ്കാരത്തിന് റുക്കൂഇല്ല എന്നാ, നമസ്കാരത്തിന് സുജൂദില്ല എന്നാ, നമസ്കാരമല്ല അത്. അതാണ് നമസ്കാരം മനുഷ്യന്റെ മനസ്സിന് നൽകേണ്ട ദിശാബോധം. ഇനി വേറെ ഇബാദത്തുകളെടുത്ത് പരിശോധിച്ച് നോക്കൂ. റമളാനെ പറ്റി എന്താ പറഞ്ഞത്? റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുന്നത് എന്നാ. പാപണ്ട് കരിഞ്ഞു പോണം. കാരണം ക്യാൻസർ ഉള്ള ഭാഗത്ത് ഇങ്ങനെ തടവി കൊടുക്കലല്ലല്ലോ, കുറച്ച് ഓയിൽമെന്റ് വരത്തലല്ലല്ലോ, കരിച്ചു കളയാം. കരിച്ചു കളയാൻ മാത്രം വലിയ പാപം നമ്മുടെ മനസ്സിൽ പറ്റിക്കിടപ്പുണ്ട്. സക്കാത്തിന്റെ അർത്ഥം ശുദ്ധീകരണം എന്നാ. ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യന് കിട്ടുന്ന കൂലി ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ ആവുകന്നാ. ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ സമ്പാദിക്കേണ്ടതെന്ത്? നമ്മൾ സമ്പാദിക്കേണ്ടത് റിയാല്, വേറെന്താ? അതിനാണല്ലോ ഇങ്ങോട്ട് പോകുന്നത്. അല്ല, അത് നിങ്ങൾ സമ്പാദിച്ചോളൂ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. ആകെയുള്ള ഈ രണ്ടെണ്ണ, കുറച്ച് പൈസ എടുത്താ പൊന്താത്ത കുറച്ച് കുട്ടികളും. ഇത് പരലോകത്ത് നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യൂലെന്നാ. അതിനവിടെ വന്ന് ഈ കണ്ട കഷ്ടപ്പാടൊക്കെ സഹിക്കണേ. ഇതിനപ്പുറം നിങ്ങൾ സമ്പാദിക്കേണ്ട മറ്റൊന്നുണ്ട്. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സത്യവിശ്വാസം, തൗഹീദ്, സുന്നത്ത്, സൽസ്വഭാവം, സദ്വിചാരം, നല്ല ചിന്ത, ഇങ്ങനെ അതുകൊണ്ട് പരിപക്വമായ ഒരു മനസ്സും ആ മനസ്സുകൊണ്ട് പരിപക്വമായ ഒരു ജീവിതവും ആർക്ക് സമ്പാദിക്കാൻ സാധിച്ചോ അവർ രക്ഷപ്പെട്ടു. സഹോദരന്മാരെ, ഒരു വേദന ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളൊക്കെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ, ഈ മതം പൂർത്തിയാക്കി തന്നുകൊണ്ട് ഹജ്ജത്തുൽ വിദാഇന്റെ ദിവസം ഇറങ്ങി എന്ന് ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ ആയത്ത് നമുക്കറിയാം. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി.
അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തരുന്നു. എന്നിട്ടോ വ അത്മംതു അലൈക്കും നിഅമതി, ഞാൻ ഈ പൂർത്തിയാക്കി തരുന്ന മതം ഉണ്ടല്ലോ അത് എൻ്റെ ഒരു നിഅമത്താ. നിഅമത്ത് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ ഓനിപ്പോ എന്താ പണി? ഓൻ ഭയങ്കര നിഅമത്തിലാ, ഓൻ ഭയങ്കര നിഅമത്ത് എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുമ്പോൾ നിഅമത്ത് എന്ന് പറയാറുണ്ട്. അപ്പൊ ദാഹിക്കുന്നവന് വെള്ളം, വിശക്കുന്നവന് ഭക്ഷണം, സഞ്ചരിക്കുന്നവന് വാഹനം, വീടില്ലാത്തവന് വീട്, രോഗിക്ക് മരുന്ന്, ഇതൊക്കെ ഒരു നിഅമത്താ. അതിനേക്കാളും വലിയ നിഅമത്താണ് ഈ മതം എന്നാ ഖുർആൻ പറഞ്ഞത്. ആ ആയത്തിൽ നിന്നുകൊണ്ട് ഞാനും നിങ്ങളും ചിന്തിക്കി, എനിക്കും നിങ്ങൾക്കും ഈ മതം ഒരു നിഅമത്തായി തോന്നിയിട്ടുണ്ടോ ഇല്ലേ? മതം ചെയ്യാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യുമ്പോൾ, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യാതിരിക്കുമ്പോൾ, ചെയ്യാൻ പറഞ്ഞത് ചെയ്യുവാനും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുവാനുമുള്ള തൗഫീഖ് ലഭിച്ച അങ്ങനെ ഒരു മതത്തിന്റെ ആളായി മാറാൻ എനിക്ക് സാധിച്ചുവല്ലോ, ഹോ സന്തോഷം. അങ്ങനെയാണോ നമസ്കരിക്കാൻ പോവാറുള്ളത്? അങ്ങനെയാണോ സക്കാത്ത് കൊടുക്കാറുള്ളത്? അങ്ങനെയാണോ നോമ്പ് നോൽക്കാൻ പോണ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾക്കറിയാം. അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഏസിന്റെ ഒച്ചോണ്ട് കേൾക്കൂല, കേൾക്കാഞ്ഞാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇനി അഥവാ കേട്ട് നിൽക്കുക, എന്താ അതിന്റെ അർത്ഥം? നമസ്കാരമാണ് ഉറക്കിനേക്കാൾ നല്ലത് എന്നാ. ഇത് കേൾക്കുമ്പോൾ ഈ ആയത്തനുസരിച്ച് ഞാൻ ഓതി വെച്ച അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി എന്ന ആയത്തിനനുസരിച്ച് ഒരു മുസൽമാന്റെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താ? ഓ പടച്ചോനെ, ഈ സമയത്ത് എണീറ്റ് രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ അങ്ങനെ ഒരു നിയമം ഈ എൻ്റെ മതത്തിൽ ഉണ്ടാക്കിയല്ലോ, ആ മതത്തിന്റെ അനുയായി മാറാൻ എനിക്ക് സാധിച്ചല്ലോ, അതുകൊണ്ട് വളരെ സന്തോഷം, ചാടി എണീറ്റ് പള്ളിയിൽ പോവലാ. നിങ്ങളെങ്ങനെ നീക്കാറില്ല? ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ ഞങ്ങൾ ഒന്നാമത് അത് കേൾക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സൗകര്യം. ഇനി അഥവാ പാത്താണീറ്റപ്പെട്ട കേട്ടുപോയി നിൽക്കുക, അങ്ങനെ ഉണ്ടാവാലോ, മനുഷ്യന്റെ കാര്യമല്ലേ. അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഞാൻ പറയും മൊല്ലാക്കനോട്, സദഖ്ത വ ബരീർത്ത, നീ സത്യം പറഞ്ഞു, ഗുണവാനായി. ഞാൻ പുതപ്പിൻ്റെ ഉള്ളിൽ തന്നെയുള്ള, അമ്മ ഒരു 9 മണിയാവുമ്പോൾ കാണാം. ഈ മനുഷ്യന് മതം ഭാരമാണോ അനുഗ്രഹമാണോ? ഞാൻ സൂചിപ്പിക്കുന്നത് മതം മതത്തിന്റെ അനുയായികൾക്ക് ഭാരമായി മാറുന്നു എന്നുള്ളതാണ്. കളവ് പറയാൻ പാടില്ല എന്നറിയാത്ത ആരെങ്കിലും മുസ്ലിം സമൂഹത്തിലുണ്ടോ? അത് നിയമല്ലേ? അള്ളാന്റെ ദീനല്ലേ? കളവ് പറയാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു ദിവസം ഇപ്പൊ വൈകുന്നേരമായല്ലോ, എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ടാവുന്നു? കച്ചവടം ചെയ്യുന്ന ആള് ശ്രദ്ധിക്ക്, എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ടാവും?
ആ കളവ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ നിയമം നമുക്ക് അനുഗ്രഹമായി തോന്നിയോ? മുഖവും മുൻകൈയും അല്ലാത്ത ഭാഗം മറക്കണം സ്ത്രീകളോട് ഖുർആൻ പറഞ്ഞു. ഖുർആൻ ക്ലാസ്സിൽ വരുമ്പോഴുള്ള വേഷം നോക്കണ്ട, അതൊരു കാപഡ്യമാണ്. ഇതേ പെണ്ണ് ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഇതേ പെണ്ണ് കല്യാണത്തിനും സൽക്കാരത്തിനും പോകുമ്പോൾ അവരുടെ വേഷം എന്തെന്ന് ശ്രദ്ധിക്ക്. മതം ഭാരമായി തീരുന്നു. അതിനൊക്കെ വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഇവിടെ കേട്ട് റമദാൻ ഉറപ്പിച്ചിരിക്കുന്നു. എന്താ തോന്നിയത്? ഒരു ഞെട്ടൽ, അല്ല നാളെയും കൂടി കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു. കണ്ടോ, ശരിയാ ഞാൻ പറഞ്ഞു. നാളെ ഓ പടച്ചോനെ നാളെ നാസ്ത കഴിക്കാൻ കഴിയൂലല്ലേ തോന്നിയില്ലേ? ഈ നമ്മൾക്ക് മതം അനുഗ്രഹമാണോ ഭാരമാണോ? ഭാരം. ഇതാർക്കറിയാം? നമ്മുടെ നാട്ടിൽ ആ മുസ്ലിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം. നിങ്ങളുടെ നാട്ടിൽ വരികയാണ്, ഏതെങ്കിലും നാട്ടിൽ നിങ്ങളെ നാട്ടിൽ വരികയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ വരും. നിങ്ങളെ നാട്ടിലൊന്നും ഞാൻ കുറ്റം പറയില്ല. എൻ്റെ നാട്ടിൽ എനിക്കനുഭവമുണ്ട്. ഒരൊറ്റ ഹോട്ടലേ ഉള്ളൂ, ഒരു ഹോട്ടൽ മാത്രം. അത് നടത്തുന്നത് നമ്മളൊരു മുസ്ലിം സുഹൃത്താണ്. മൂപ്പരെന്ത് ചെയ്യും? റമദാൻ്റെ തലേന്ന് ഹോട്ടൽ ബന്ധാക്കി. അപ്പം നമുക്ക് സന്തോഷമായി, ഇനി നോൽമ്പുൽക്കാത്താലോ ആരോണ്ടേ ആടെ പോയി ചായ കുടിക്കൂലല്ലോ. പക്ഷേ ഇപ്പം എടുക്കുന്ന പണി വേറെയാ. ഇത് അടച്ച് വേറൊന്ന് തുറക്കുവാൻ കുറച്ച് അപ്പുറത്ത് ഒരു വളവിൽ അപ്പുറത്തൂടെയൊക്കെ വന്ന് ചാടാൻ പറ്റിയ കോലത്തിൽ ഒരു ചെറിയ മറ, ഇവിടുത്തെ പൊറാട്ടക്കല്ല് തന്നെ ആടെ, ഈ ദോശക്കല്ല് തന്നെ ആടെ, ഇവിടുത്തെ കസേരയും കഞ്ചിയൊക്കെ ആടെ കൊണ്ടുപോയിട്ട് അതിനൊരു പേര് ഹോട്ടൽ പെട്ടെന്ന്. റമദാന്റെ തലേന്നുണ്ടാവും, പെരുന്നാൾ തലേന്ന് ഇല്ലാണ്ടാവും. അപ്പോൾ കഴിഞ്ഞ റമദാൻ ഞാൻ ചോദിച്ചു, അല്ലേ എങ്ങായി എങ്ങനെയുണ്ട് കച്ചവടം? കച്ചവടമൊക്കെ വളരെ ഉഷാറാണ് മൗലവിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ആരാണ്ടാ കുടിക്കാൻ വരുന്നത്? റമദാൻ മുമ്പ് എന്നോലൊക്കെ എപ്പോഴും വരുന്നുണ്ട്, വരുന്ന വെയ്യ് മാറിയെന്നേ ഉള്ളൂ. ഇത് നമ്മളെ നാട്ടിലെ മുസ്ലിങ്ങൾക്കറിയാം. ഞാൻ സൂചിപ്പിക്കുന്നത് അള്ള നിഅമത്തായി നൽകിയ ഈ മതം, ആ മതത്തിൻ്റെ ചെറുതും വലുതുമായ അഹ്കാമുകൾ, ഹുക്കുമുകൾ, വിധിവിലക്കുകൾ, അതിൻ്റെ നിർബന്ധ ബാധ്യതകൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ സംഗതി, ഇതൊക്കെ നമ്മൾ ഒരുതരം അനുഷ്ഠാനമായി, ഒരുതരം ചടങ്ങായിട്ട് അങ്ങനെ അനുഷ്ഠിച്ചു പോരുക എന്നല്ലാതെ പടച്ചവനെ ഇതൊരു നിഅമത്താണ്, ഒരനുഗ്രഹം. പടച്ചവൻ്റെ ഭാഗത്ത് നിന്ന് അവൻ കാരുണ്യത്തോടുകൂടി തന്ന അവൻ്റെ നിഅമത്താ എന്ന നിലക്കാണോ നമ്മൾ ഇത് നിർവഹിക്കുന്നതെന്ന് ഓരോരുത്തരും പരിശോധിച്ച് നോക്കും. എന്തേ നമ്മൾ ഇങ്ങനെയാവാൻ കാരണം? നമ്മൾക്ക് മതം ഭാരമായി തീരാൻ കാരണം എന്ത്? സഹാബികൾക്ക് മതം ഒരാവേശമായിരുന്നു. അവരൊരു റമദാൻ കഴിഞ്ഞിട്ടേ അടുത്ത റമദാനെ പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് പള്ളിയിൽ ഇരുന്നു എന്നാ. എങ്ങനെ? ഒരു റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിച്ച് 6 നോമ്പ് നോറ്റ് അടുത്ത ദിവസം മുതൽ അവർ പ്രാർത്ഥിച്ചത് എന്തിനാ? പടച്ചോനെ അടുത്ത നോമ്പൊന്ന് എത്രയും പെട്ടെന്ന് 11 മാസം കഴിയണം അടുത്ത റമദാൻ വരാന്ന് തിരിയാത്ത മനുഷ്യന്മാരൊന്നും അല്ലത്, കണക്ക് കൂട്ടാൻ അറിയാത്ത ആളുകളല്ല. പക്ഷേ റമദാനിനോടുള്ള സ്നേഹം, നന്മ ചെയ്യാനുള്ള താല്പര്യം, മതം അനുഗ്രഹമായി ബോധ്യപ്പെട്ടതിൻ്റെ പരിണിത ഫലം അവർ പ്രാർത്ഥിക്കുകയാണ്.
നമ്മളോ കുടുങ്ങി തുടങ്ങിട്ടോ, ഇനിയിപ്പോൾ അതൊന്ന് തീർന്നിട്ടല്ലെന്നാണ്. ഓരോ ദിവസം ഉറങ്ങിയാണ്ട് തീർക്കണം. ചിലർ നോൻപ് ഇറക്കാൻ കാലത്ത് നീച്ച നോൻപ് അറന്ന് കിടന്നോ എന്ന് പറയേണ്ട അവസ്ഥ വരും. നാളെ മുതൽ ഡ്യൂട്ടിന്റെ സമയം മാറും ചിലപ്പോൾ. എങ്ങനെ നമ്മൾ ഈ ദിവസത്തെ കൊന്നു തീർക്കുന്നു എന്നാലോചിക്കുക. നമ്മൾക്ക് റമദാനും നമ്മൾക്ക് ദീനും അവന്റെ വിധിവിലക്കുകളും ഭാരമായി തീരാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്ത സമൂഹത്തിന്റെ മനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു സംഗതി.